ഇന്നലെയാണ് ഞാൻ ഡൽഹിയിൽ ഇപ്പം പാർലമെൻറ്റിനടക്കാണ് ഇന്നലെയാണ് വന്നത് ശരിക്കും ഇന്നാണ് വരേണ്ടത് കാരണം ഒരു ദിവസം കൂടി അഡ്വാൻസ് ആയിട്ട് പാർലമെൻറ്റ് മുടങ്ങി കാരണം ഹോളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നോട്ടീസ് വന്നു എന്നത് ഞാൻ വൈകുന്നേരമാണ് അറിയുന്നത് കാരണം വന്നു പറഞ്ഞ എല്ലാ അവർ ഒന്നോ നോക്കില്ലല്ലോ എൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഇ ഡിയിലൊരു നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിയും അത് ഇന്നലെ ഹാജരാകണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ഇന്നലെ ഹാജരാകാൻ കഴിയില്ല അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് അപ്പം തന്നെ നമ്മൾ ഇ ഡി ഓഫീസിലേക്ക് വിവരം കൊടുക്കും ഹാജരാവാൻ കഴിയില്ല പാർലമെൻറ്റ് കഴിയുന്നവരെ നമുക്ക് ഹാജരാകാൻ കഴിയില്ല എന്ന് പിന്നീട് കത്തും കൊടുത്തിട്ടുണ്ട് അതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത് അപ്പോൾ ഇ ഡിയുടെ പ്രധാനമായിട്ടും അതിൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല അല്ല ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് നമ്മളെ എന്തെങ്കിലും പിന്നെ തെളിവുകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ പറയണം ഇന്ന എൻ്റെ കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടെന്ന് പറഞ്ഞു ആ ഡോക്യുമെന്റ്സ് ആയിട്ട് നമുക്ക് ഹാജരാകുകയും ചെയ്യും നമുക്കതിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഏത് അന്വേഷണം വന്നാലും അതിനെ നമുക്ക് നേരിടാൻ വേണ്ടി കഴിയും ഒരു അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറ്റ് പിന്നെ ആസ്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ബാങ്കുമായി ബന്ധപ്പെട്ട് താങ്കൾ പ്രവർത്തിച്ചിട്ടില്ലല്ലോ ഈ കേസാണോ എന്ത് കേസാണോ എന്ന് എനിക്കറിയില്ല അതിൽ പർട്ടിക്കുലർ ഇന്ന കേസാണെന്ന് പറയുന്നില്ല ഇങ്ങനെ മാത്രമാണോ പറയാൻ അല്ലാതെ കരിവനും കേസ് എന്ന് പറഞ്ഞിട്ടൊന്നും അല്ലെങ്കിൽ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിന് ആദരാണെന്നല്ല പറഞ്ഞിരിക്കുന്നത് മറ്റു പല കാരണങ്ങളാണ് പ്രദേശം സംശയം എന്താ ഇ ഡി ശ്രമിച്ച് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എതിരാളികളെ എങ്ങനെയൊക്കെ അമർച്ച ചെയ്യാൻ കഴിയും അത്രമാത്രമാണ് ഇ ഡിക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് അവർ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നതൊന്നും നമുക്കെതിരില്ല പക്ഷേ ഏകപക്ഷീയമായിട്ട് തങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട് അത് ഇവിടെ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഉള്ള കാര്യമാണ് നമുക്കതിനെ സംബന്ധിച്ച് ഏതന്വേഷണത്തെയും നേരിടാൻ ഒരു ഭയമില്ല ഏതന്വേഷും പറ്റും സ്വത്ത് എന്ന് പറഞ്ഞിട്ടല്ലേ അത് സ്വത്ത് സമ്പാദിച്ചതിനെ കുറിച്ചിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ അന്വേഷിച്ചോട്ടെ അത് അന്വേഷിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് അന്വേഷിച്ച് കണ്ടാത്തട്ടെ നിക്ഷേപകർക്ക് അവർക്ക് നഷ്ടപ്പെട്ട എല്ലാം തിരിച്ചു കിട്ടണമല്ലോ അതൊരു നമുക്ക് നമ്മൾ ഇതല്ല നിക്ഷേപകർക്ക് പൈസ കിട്ടണം എന്നുള്ള അഭിപ്രായമാണ് സംസ്ഥാന ഗവൺമെന്റിൻ്റെ പാർട്ടിയുടെയും നിലപാട് തന്നെയാണ് വിക്ഷേപിച്ച ഒരാളെ പോലും ഒരു നയാപേസ് പോലും നഷ്ടപ്പെടാൻ പാടില്ല അവർക്കെല്ലാം തിരിച്ചു കിട്ടണം ഒരു സംശയമില്ലാത്ത കാര്യം ഇല്ല ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലത്താണ് ഇല്ല ഒന്നുമില്ല എന്റെ എന്റെ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് വിഷയം ചർച്ച ചെയ്തിട്ടില്ല അങ്ങനെ ഓരോ ബാങ്കിന്റെയും പ്രത്യേകം ചർച്ച ചെയ്യുന്നില്ലല്ലോ സഹകരണ മേഖലയിൽ പൊതുവായിട്ടുണ്ടാവുന്ന എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിശോധിക്കുക അത് നടപടി സ്വീകരിക്കുക എന്നല്ലാതെ ഓരോ ബാങ്കിന്റെയും ദൈനംദിന കാര്യങ്ങൾ പാർട്ടി ഇടപെടുന്ന സമീപനമില്ല ശ്രദ്ധപ്പെട്ടോ ഇല്ലല്ലോ പാർട്ടിയുടെ ശ്രദ്ധയില് വരുത്തുള്ളത് പിന്നീടല്ലേ വരേണ്ടത് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ശ്രദ്ധയിലല്ലേ വരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങളാ സമയത്ത് തന്നെ നമ്മള് നടപടി സ്വീകരിച്ചു പോവുകയും മുൻ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെ പലവട്ടം ചോദ്യം ചെയ്താണ് ആ ഒരു സമയത്ത് ആ തീർച്ചയായിട്ടും ക്രമക്കേട് നടന്ന സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നവര് പലവട്ടം ചോദ്യം ചെയ്ത ബാങ്കുകളിലേക്ക് അന്വേഷണം അല്ലെങ്കിൽ ചെയ്യലെത്തുന്നത് ഏത് നിലയിലാണെന്നുള്ളത് അതെന്താണെന്ന് അറിയില്ല ഇതുവരെ നമ്മൾ ചോദിച്ചില്ല കേസ് തുടങ്ങിയിട്ട് കുറെ കാലമല്ല ഇതുവരെ ഇനിയിപ്പോൾ എന്തെങ്കിലും അവർക്ക് സംശയം ഉണ്ടെങ്കിൽ ഇത് വേണ്ടി ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് ഡേറ്റ് ഇന്നലെയായിരുന്നു ആ ഇന്നലെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇന്നലെ ശരിക്കും നേരത്തെ ഷെഡ്യൂൾ ചെയ്ത അനുസരിച്ചാണ് ഇന്നലെയും പാർലമെൻ്റ് ഉണ്ടായത് ഹോളിയുടെ ഭാഗമായിട്ട് ഇന്നലെ ഇന്നലെയും കൂടി ഹോളിഡേ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വരാൻ പറ്റിയത് അപ്പോൾ ഞാൻ പിന്നെ പാർലമെൻറ്റ് കഴിഞ്ഞ ഏത് സമയത്ത് വേണമെങ്കിലും ഇതിൻ്റെ മുമ്പിൽ ഹാജരാവാമെന്ന് പറഞ്ഞിട്ടുണ്ട്